നമസ്കാരം. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം ആരതി പൊടിയും ഡോക്ടർ റോബിനും ഒന്നായി കഴിഞ്ഞിട്ട് വളരെ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ റോബിനും ആരതി പൊടിയും ഏവർക്കും പ്രിയപ്പെട്ട താരങ്ങളാണ്. ബിഗ് ബോസിനു ശേഷം നിരവധി ആരാധകരുള്ള ഡോക്ടർ റോബിനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതായിരുന്നു aarati podi. അവിടെ വെച്ചാണ് ഇവരുടെ പ്രണയം മുട്ടിടുന്നത്. അതിനുശേഷം ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഈ അടുത്താണ് ഇരുവരുടെയും വിവാഹം നടന്നത്. വളരെ മനോഹരമായ വിവാഹ പാർട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. നിരവധി ആരാധകരാണ് ഡോക്ടർ റോബിനും ആരതി പൊടിക്കുമുള്ളത്. സോഷ്യൽ മീഡിയയിൽ മിന്നുന്ന താരങ്ങളാണ് ആരതി പൊടിയും ഡോക്ടർ റോബിനും. aarati podi നേരത്തെ തന്നെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളം, തെലുങ്ക്, തമിഴ് സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് aarati podi അഭിനയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരതി പൊടിയും ശ്രദ്ധേയമായ വ്യക്തിത്വമാണ് സോഷ്യൽ മീഡിയയിൽ. തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച് ഉയർന്നു വന്ന താരമാണ് aarati podi. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള ഒരു നടൻ തന്നെയാണ് ഡോക്ടർ റോബിനും. ഇരുവർക്കും ആരാധകർ ഏറെയാണ്. ആരാധകരുടെ പിന്തുണയും ഒരുപാടുണ്ട്. ഇപ്പോഴിതാ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. ഇരുവരുടെയും സ്നേഹത്തോടെയുള്ള ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിൽ ഇങ്ങനെ അടിക്കുറിപ്പുണ്ട്. അതിൽ കണ്ട് നിരവധി ആരാധകർ പറയുകയുണ്ടായി, അവരുടെ പ്രിയപ്പെട്ട ആരതി ഗർഭിണിയാണോ എന്ന ചോദ്യം. എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് മറുപടി ഇപ്പോഴും ആരതിയോ ഡോക്ടർ റോബിനോ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ആ ചിത്രങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചിത്രങ്ങൾ ഇങ്ങനെയാണ്. മനോഹരമായി രണ്ടുപേരും ചേർന്ന് വെച്ചുകൊണ്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്യുകയാണ്. അതിനിടയിൽ ആരതി പൊടിയുടെ സാരി നന്നാക്കി കൊടുക്കുന്നു. അങ്ങനെ ചിരിച്ച് പരസ്പരം മുഖത്തോട് നോക്കി നിൽക്കുന്ന ഇരുവരെയുമാണ് പ്രേക്ഷകർ ആ ചിത്രത്തിൽ കാണുന്നത്. അതിനിടയിൽ ആരതി തൻ്റെ കയ്യ് തൻ്റെ വയറിനോട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് പ്രേക്ഷകരെ സംശയത്തിലാഴ്ത്തുന്നത്.
ഇരുവരും പങ്കെടുത്ത ഒരു വിവാഹ സൽക്കാരത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. aarati podi ഗർഭിണിയാണോ എന്ന ചോദ്യമുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും ഇവർ മറുപടി നൽകുന്നില്ല. എന്നാൽ ഈ ചിത്രങ്ങളിൽ കാണുന്നത് ആരതി തൻ്റെ വയറ് പിടിക്കുന്നുണ്ട്, അങ്ങനെയുള്ള പോസുകളാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഗർഭിണിയാണ് എന്നുള്ള രീതിയിലേക്കാണ്, സൂചനകളിലേക്കാണ് അത് പോകുന്നത് എന്ന് പറയാം. എന്നാൽ ഇതിനൊന്നും മറുപടി ഇരുവരും നൽകുന്നില്ല എന്നുള്ളതാണ്. മലയാളം ബിഗ് ബോസ് വഴി പ്രശസ്തനായ വ്യക്തിയാണ് dr robhin radhakrishnan. നിരവധി കോൺട്രവേഴ്സികളും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. നിരവധി ആരാധകരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇപ്പോഴും ആ ആരാധക വൃത്തത്തിൽ യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിരവധി പ്രശ്നങ്ങളും അദ്ദേഹം പോയി ചാടിയിട്ടുണ്ട്, കോൺട്രവേഴ്സികളുണ്ട്. എന്നാൽ ആ കോൺട്രവേഴ്സികളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. ഇനി പഴയ പോലെ അല്ല എന്നുള്ളതും അദ്ദേഹം നേരത്തെ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും താരത്തിന് പിന്തുണയുമായും ആശംസകളുമായി നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം ഇരുവരും കൂടുതൽ സുന്ദരനും സുന്ദരിയുമായി എന്നതാണ് മറ്റൊരു കമൻറ്റ്. ആരതി കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗർഭിണിയാണോ എന്നുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇരുവരും സന്തോഷമായി ജീവിച്ചിരിക്കട്ടെ, ഇവർക്ക് എല്ലാവിധ ബ്ലെസ്സിങ്ങും ഉണ്ടാകട്ടെ എന്നും മറ്റൊരാശംസയാണ്.
ആരതി പൊടിയും ഡോക്ടർ റോബിനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത് ഗുരുവായൂരിൽ വെച്ചിട്ടാണ്. ഏറെ പ്രതിസന്ധികൾ ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് ഇവരുടെ വിവാഹം നടന്നത്. ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നിരവധി കോൺട്രവേഴ്സികൾ ഉണ്ടായിരുന്നു. ആരതിയും ഡോക്ടർ റോബിനും വിവാഹം കഴിക്കില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങളുമുണ്ടായിരുന്നു. ഡോക്ടർ റോബിന് മറ്റൊരു ബന്ധമുണ്ട്, മറ്റൊരു സ്ത്രീയോട് ബന്ധമുണ്ട് എന്ന തരത്തിൽ കുപ്രചരണങ്ങളുണ്ടായിരുന്നു. റോബിൻ്റെ തന്നെ അവകാശപ്പെടുന്ന പഴയ സുഹൃത്തുക്കളാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇത്തരം കുപ്രചരണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇരുവരും ഒന്നിച്ചു വളരെ സന്തോഷമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ സന്തോഷ വാർത്തകൾക്ക് വേണ്ടി പ്രേക്ഷകരായ ആരാധകരായ നിങ്ങൾക്ക് കാത്തിരിക്കാമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thank.